നമസ്കാരം. വെടിനിർത്തിയാലും പാക് ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കി പ്രധാനമന്ത്രി narendramodi. പാക്കിസ്ഥാൻ അടിച്ചാൽ ഇരട്ടിയായി തിരിച്ചടിക്കും. ഭീകരത അവസാനിപ്പിക്കും വരെ സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിക്കും. വെടിനിർത്തൽ ധാരണയ്ക്ക് മുൻപാണ് US vice പ്രസിഡന്റിനെ മോദി നിലപാടറിയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നിലപാട് വിശദീകരിച്ചു. പാകിസ്ഥാനിലെ ബഹവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം തകർത്തത് ഉഗ്രപ്രഹരശേഷിയുള്ള ആയുധം ഉപയോഗിച്ചാണെന്നും അത് ഇന്ത്യ നൽകിയ ശക്തമായ സന്ദേശമാണെന്നും വ്യക്തമാക്കി. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിദേശകാര്യ മന്ത്രിമാരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളും തമ്മിൽ ഒരു ചർച്ചയും നടന്നില്ല. ഇരു രാജ്യങ്ങളിലെയും DGMOമാർ തമ്മിലെ ചർച്ച നടന്നിട്ടുള്ളൂ. പ്രധാനമന്ത്രി വ്യക്തമായ നിർദ്ദേശം നൽകിയെന്നും വ്യക്തമാക്കി. അവിടെ നിന്ന് വെടിയുണ്ടകൾ തൊടുത്താൽ ഇവിടെ നിന്ന് ഷെല്ലുകൾ തൊടുക്കും. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. അവർ വെടിവെച്ചാൽ തങ്ങൾ വെടിവെക്കും. അവർ ആക്രമിച്ചാൽ തങ്ങൾ ആക്രമിക്കും. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിലൂടെ ഇന്ത്യ 3 ലക്ഷ്യങ്ങൾ നേടിയെടുത്തു. തങ്ങളുടെ മണ്ണിൽ തന്നതിനെ ബഹാവുൽപൂർ, മുറിദ്കെ, മുസാഫറാബാദ് ക്യാമ്പുകളുടെ മണ്ണിൽ തിരിച്ചു നൽകിയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരത അവസാനിപ്പിക്കുന്നതുവരെ സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെക്കും. അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പ്രഹരമേൽപ്പിക്കുന്ന തരത്തിൽ തങ്ങൾ തിരിച്ചടിച്ചു. ഓരോ ഘട്ടത്തിലും പാകിസ്ഥാന്റെ സ്ഥിതി കൂടുതൽ വഷളായി. പാകിസ്ഥാൻ വ്യോമതാവളത്തിൽ തങ്ങൾ ആക്രമണം നടത്തിയതോടെ പാകിസ്ഥാൻ പരാജയപ്പെട്ടു. ആരും സുരക്ഷിതരല്ല എന്ന സന്ദേശം പാകിസ്ഥാന് ഇന്ത്യ നൽകി. ഒരു കാര്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, പാക് അധീന കശ്മീരിന്റെ തിരിച്ചുവരവ്. ആരും മധ്യസ്ഥത വഹിക്കണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തങ്ങൾക്കതിന്റെ ആവശ്യമില്ല. ഇരകളെയും കുറ്റവാളികളെയും തുല്യമായി കാണാൻ കഴിയില്ലെന്ന് ഇന്ത്യ ലോകത്തോട് വ്യക്തമാക്കി. ആക്രമണങ്ങൾ കൃത്യതയോടെയാണ് നടത്തിയത്. റഹീം യാർ ഖാൻ വ്യോമതാവളത്തിന്റെ റൺവേ പൂർണ്ണമായും നിലംപൊത്തി. പാകിസ്ഥാൻ വ്യോമസേനാ താവളമായ നൂർഖാനും ആക്രമണത്തിൽ തകർന്നു. പാകിസ്ഥാന്റെ മിക്ക ആക്രമണങ്ങളെയും പരാജയപ്പെടുത്തി. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെതടക്കം പാക് ഭീകരതയുടെ തെളിവുകൾ ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. TRF അടക്കമുള്ള ലഷ്കറിന്റെ നിഴൽ സംഘടനകൾ പഹൽഗാം ആക്രമണം ആസൂത്രണം ചെയ്തതിന് തെളിവ് നൽകും. 1267 എന്ന UN ഉപരോധ സമിതിക്ക് മുന്നിൽ തെളിവുകൾ നിരത്തും. ആഗോള ഭീകരവാദികളുടെ പട്ടിക നിശ്ചയിക്കുന്ന UN സമിതിയാണ് 1267 ഉപരോധ സമിതി എന്നറിയപ്പെടുന്നത്. അടുത്തയാഴ്ചയാണ് UNന്റെ 1267 ഉപരോധ സമിതി യോഗം ചേരുക. UN രക്ഷാസമിതിയുടെ കീഴിലാണ് ഈ ഉപരോധ സമിതി. അതിനിടെ ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയിൽ കേന്ദ്ര സർക്കാരിനെതിരെ പുതിയ പോർക്കളം തുറക്കുകയാണ് കോൺഗ്രസും പ്രതിപക്ഷവും. പഹൽഗാം ആക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, വെടിനിർത്തൽ പ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കം എന്നിവ വിശദീകരിക്കണമെന്നതാണ് ആവശ്യം. സിംല കരാർ ഉപേക്ഷിച്ചോ, ഇന്ത്യ പാക് വിഷയത്തിൽ മൂന്നാം കക്ഷി മധ്യസ്ഥത വഹിക്കാനുള്ള സാധ്യതയുണ്ടോ, നയതന്ത്ര ബന്ധം പുനരാരംഭിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളും കോൺഗ്രസ് ഉന്നയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയ്ക്ക് നിഷ്പക്ഷ വേദി എന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവനയിലെ ആശങ്കയും കോൺഗ്രസ് ആയുധമാക്കി. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിന് കത്തെഴുതി. അതേസമയം ഇന്ത്യയിൽ ആക്രമണം നടത്തിയ പാകിസ്ഥാൻ ഭീകരർക്ക് രാജ്യം ശക്തമായ മറുപടി നൽകിയെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. നിരവധി സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ച ഇന്ത്യ വിരുദ്ധ തീവ്രവാദ സംഘടനകളോട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം പകരം വീട്ടി. ലക്നൌവിലെ ഉത്തർപ്രദേശ് പ്രതിരോധ വ്യവസായ ഇടനാഴിയിൽ BrahMos supersonic cruise missile production unit ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓപ്പറേഷൻ സിന്ദൂർ ഒരു സൈനിക നടപടി മാത്രമല്ലെന്നും ഇന്ത്യയുടെ നയതന്ത്ര സാമൂഹ്യ ശക്തിയുടെ തെളിവാണെന്നും മന്ത്രി പറഞ്ഞു. ഭീകരവാദികൾ എവിടെ ഒളിച്ചാലും സുരക്ഷിതരായിരിക്കില്ലെന്ന് രാജ്യം തെളിയിച്ചു. പാകിസ്ഥാനിൽ ഒളിച്ച ഭീകരവാദികൾക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ജനവാസ കേന്ദ്രങ്ങളെ നാം ലക്ഷ്യമിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയിലെ ജനവാസ മേഖലകളെ ലക്ഷ്യമിട്ടു. നമ്മൾ പാകിസ്ഥാന്റെ അതിർത്തി പോസ്റ്റുകളെ മാത്രമല്ല ലക്ഷ്യമിട്ടത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഗർജനം അതിർത്തി മേഖലകളിൽ മാത്രമായി ചുരുങ്ങിയില്ലെന്നും റാവൽപിണ്ടിയിലെ പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനത്തും ഉച്ചത്തിൽ പ്രതിധ്വനിച്ചെന്ന് രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സാധാരണക്കാരെയും ആരാധനാലയങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള പാക് പ്രതികരണത്തെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ സൈന്യം കൃത്യതയോടെ ഭീകരവാദ കേന്ദ്രങ്ങളെ മാത്രമാണ് തകർത്തതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.